ഇങ്ങനെ തുടങ്ങുന്ന ഇന്ദ്രവചസ്സുകൾ കടുത്ത പരിഹാസമായി കുറേ അധ്യായങ്ങളിൽ തുടരുന്നുണ്ട്. കഴുതയാവട്ടെ എല്ലാം കോപലേശമില്ലാതെ ക്ഷമയോടെ കേൾക്കുകയാണ്. ഇന്ദ്രനു മതിവന്നു നിർത്തിയപ്പോൾ ഇനി ഞാൻ സംസാരിച്ചോട്ടെ എന്ന് അനുവാദം വാങ്ങിയ കഴുത ആത്മസംയമനത്തോടെ പരിഹാസച്ചുവയില്ലാതെ വിവേകത്തോടെ സംസാരിച്ചു തുടങ്ങുകയാണ്. ആ ഭാഷണം മഹാഭാരതത്തിൽ കുറേ അധ്യായങ്ങളിലായി ഒഴുകിപ്പരന്നു കിടക്കുന്നു. ഒരിടത്ത് ഇങ്ങനെ വായിക്കാം. ബുദ്ധിമാത്സര്യമോഹിതരായ ജനങ്ങൾക്ക് വൈരോചനനായ ബലി ഏത് ദിക്കിൽ നിൽക്കുന്നുവോ ആ ദിക്കിനെ ഞങ്ങൾ ഇതാ കൈകൂപ്പുന്നു എന്ന് പറഞ്ഞ് ആദരിച്ച് സ്തുതിച്ച് കൈകൂപ്പിയിരുന്നത് നീ കണ്ടതല്ലേ? അതോർത്ത് ഞാനിന്നൊട്ടും ദുഃഖിക്കുന്നില്ല. ഇപ്രകാരം ദൃഢമാണ് എന്റെ ബുദ്ധി. ഇപ്പോൾ എനിക്ക് വിക്രമത്തിന്റെ കാലമല്ല, ശാന്തിയുടെ കാലമാണ്. ഇന്ദ്രനായി വിളങ്ങുന്ന നിന്നെയും കാലം വന്നാൽ കാലൻ കെടുത്തിക്കളയും. നീയും കാലത്തിന്റെ അജയ്യമായ കരത്താൽ തുടച്ചു നീക്കപ്പെടും. എല്ലാ വസ്തുക്കളെയും കാലം തുടച്ചു നീക്കും. എല്ലാം കാലം തന്നിൽ ലയിപ്പിക്കും. എടോ ഇന്ദ്ര, അതുകൊണ്ട് നീ ഗർവ് കാണിക്കേണ്ട. നിന്റെ ആത്മപ്രശംസ നിർത്തുക.